Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് കരുമാത്ര ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ പോകാനാണ് ഇരുന്നത്. പക്ഷേ രാവിലെ അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഞങ്ങൾ കാറിനാണ് അങ്ങോട്ടേക്ക് പോയത്. ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ ഒക്കെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പോകാൻ അത്യാവശ്യം ദൂരം കുറവാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കാറിനാണ് പോയത്. ബസ്സിന് പോകണമെങ്കിൽ കുറച്ചും കൂടി സമയം എടുക്കും, അതുകൊണ്ടാണ് കാറിന് പോയത്. അപ്പോൾ ഇതേ അമ്പലം എത്തിയിട്ടുണ്ട്. ഇത് നാഗങ്ങളുടെ അമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരുപാട് വയലും തോടും പുഴയൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ. അത് കാരണം വലിയിട്ട് ബോറടിച്ചില്ല യാത്ര ചെയ്തപ്പോൾ. ഇതെല്ലാം കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടാണ് വന്നത്. അപ്പോൾ ഇതേ അമ്പലത്തിനകത്തേക്ക് കയറി. ഇതേ ഇവിടെ ഒരു ചെറിയ പുഴ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കാലും കൈയൊക്കെ കഴുകിയിട്ടാണ് അമ്പലത്തിനകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ അമ്മയും ദേവും കൂടെ എന്താ മഞ്ഞളും സാമ്പ്രാണിയും ഒക്കെ അങ്ങനെയൊക്കെ എന്തോ എണ്ണയൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. ഈ പുഴ നിറച്ച് താമരയായിരുന്നു. അത് ഈ വീഡിയോയ്ക്കകത്ത് ക്ലിയറായിട്ട് കാണാൻ കഴിയില്ല, കാരണം വിരിയാത്ത താമരയായിരുന്നു, കൂടുതലും മൊട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പുഴ നിറച്ച് പായലും പോളയൊക്കെ കൊണ്ട് നിറഞ്ഞ് കിടക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ ദേ കാലും കൈയും ഒക്കെ കഴുകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ പുഴയിലും ഒരു താമരയുടെ മൊട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ അകത്ത് കയറി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഭസ്മമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ വെളിയിലത്ത് മാത്രമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടെമ്പിൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Thanks for watching.